Hello, welcome to Divya's Paradise. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. സിമ്പിളായിട്ട് ഒരു കോവയ്ക്ക ഉപ്പേരി. നമ്മുടെ ചാനലിൽ ഞാൻ കാണിച്ചിട്ടില്ല കോവയ്ക്ക ഉപ്പേരി അല്ലേ? അത് കോവയ്ക്ക ഉപ്പേരി ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഞാനാണ്. സാധാരണ അമ്മയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ സാധാരണ ഇവിടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കടുകും മുളകൊക്കെ വറുത്തിട്ട് കോവയ്ക്ക ഇട്ട് വെറുതെ ഒരു മെഴുക്ക് പുരട്ടി, അല്ലാതെ അതിൽ മുളക് പൊടിയോ മഞ്ഞ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടാറില്ല. സാധാരണ പോലെ സിമ്പിളായിട്ടൊരു ഉപ്പേരി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവിടെ കഞ്ഞി ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ കഞ്ഞിയുടെ കൂടെ ഉപ്പേരി കിട്ടും. നല്ല വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് അവർ ഉപ്പേരി കൊണ്ടുവരാറുണ്ട്, വാങ്ങിക്കൊണ്ടുവരാറുണ്ട് അച്ഛൻ. അപ്പോൾ അത് ആ ഉപ്പേരി നല്ല ടേസ്റ്റ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ്. അപ്പോൾ അതിൽ എനിക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് റെസിപ്പിയൊന്നും അറിയില്ല, പക്ഷേ കഴിക്കുമ്പോൾ അതിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ്, പിന്നെ അതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ക്യാൻറ്റീനിലെ ഉപ്പേരിയുടെ ടേസ്റ്റ് ഒന്നും വരില്ല എന്ന് എനിക്കറിയാം, എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഞാൻ അതൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് കണ്ടാലോ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പറയാട്ടോ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോവയ്ക്കപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണേ. ഒരിത്തിരി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണ ഒഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. മെഴുക്ക് പുരട്ടി എന്നൊക്കെയാണ് പേരെങ്കിലും എനിക്ക് ഒരുപാട് മെഴുക്കാവുന്നത് വലിയ ഇഷ്ടമില്ല. എന്നാലും ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിക്കാം. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് താളിക്കണം. അപ്പം അതിന് കടുകിൻ്റെ പിന്നെ ഞാൻ കുറച്ച് കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് ചെറിയ ഉള്ളി ഉണ്ടാവും. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അധികം മുളക് വേണ്ട അവിടെ. പിന്നെ വേണ്ടത് ഇതാ കറിവേപ്പില. ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് എണ്ണ ചൂടായി ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇടാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് ഇങ്ങനെയൊന്ന് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ എന്ന് ചിന്തിക്കണ്ട. നമുക്ക് കടുക് ഇടാം, ഒരിത്തിരി കടുക്. ഒരു സ്പൂൺ എടുക്കാൻ പോയതന്നെ ഞാൻ സ്പൂൺ എടുക്കാൻ മറന്നുപോയി. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇടാം.
ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. സാധാരണ ഞാൻ പറഞ്ഞില്ലേ ക്യാൻറ്റീനിൽ നിന്ന് കിട്ടിയ ഉപ്പേരിയിൽ ചെറിയുള്ളി ഉണ്ടോയെന്ന് എനിക്ക് ഉറപ്പില്ല, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിരുന്നില്ല. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നല്ലപോലെ കിട്ടിയിരുന്നു. പക്ഷെ ഉപ്പേരി നല്ല സ്വാദായിരുന്നു. ഞാൻ ഉണ്ടാക്കി അതുപോലെ ആവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഉള്ളി നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഇടാന്നേ. ഇത്തിരി വെളുത്തുള്ളി ചതച്ചത് ഇതാണ്. വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. പച്ചമുളക്, ഒരു പച്ചമുളക് നെടുകെ കീറിയിട്ടാണ് ഇട്ടത്. ഇനി നമുക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞളും മുളകും, മുളക് പൊടി അതിൽ ചേർത്തിരുന്നു അവിടുത്തെ ഉപ്പേരിയിൽ. പക്ഷെ ഇവിടെ നമുക്ക് മുളക് പൊടി ഇപ്പോൾ ഇരിപ്പില്ല, അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇവിടെ പച്ചമുളകും വറ്റൽമുളകും ഒക്കെയാണ് ആദ്യം ഉപയോഗിക്കുക. മുളക് പൊടിയുടെ ഉപയോഗം വളരെ കുറവാണ്, അതുകൊണ്ട് അത് അങ്ങനെ സ്റ്റോക്ക് ചെയ്യാറില്ല. കടയിൽ ഇരിപ്പുണ്ട് നമ്മുടെ കടയിൽ, പക്ഷെ വേണ്ട. ഇതിനിപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടി. സാധാരണ ഇവിടെ ഉപ്പേരി വീട്ടിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയൊന്നും ഇടാറില്ല. അപ്പം ഞാൻ ഇന്ന് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ വേണോ മഞ്ഞൾപ്പൊടി? ഒരുപാടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ നിൽക്കും. ഓ, അധികം ആവില്ല എന്ന് വിചാരിക്കുന്നു. ഇതിൽ മസാലപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷെ അമ്മയ്ക്കും കൂടെ കഴിക്കാനുള്ളതല്ലേ, അപ്പം ഞാൻ മസാലപ്പൊടി ഉപയോഗിക്കുന്നില്ല. അമ്മയ്ക്ക് മസാലപ്പൊടിയൊന്നും ഇഷ്ടമല്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടു. പൊട്ടിത്തെറിക്കുന്നുണ്ടോ? ജലാംശം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഇടാം. നമ്മുടെ കോവയ്ക്ക, കോവയ്ക്ക ഇവിടെ ഉണ്ട് റെഡിയായിട്ട്. അങ്ങനെ വേണോ അതോ കോവയ്ക്ക ആദ്യം ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് വെക്കണം? എങ്ങനെ വേണം? നമുക്ക് കോവയ്ക്ക ആദ്യം ഇടാം. ഇന്നിങ്ങനെ ആവട്ടെ. തീ താഴ്ത്തി വെക്കണം കേട്ടോ. കോവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞാണ്. ഇത് വളരെ ചെറുതായിട്ട് അരിയാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ അരിഞ്ഞത് റൗണ്ടിൽ സ്ലൈസ് ചെയ്തെടുക്കുക. ഇത് ഇനി ഇതിൽ തന്നെ വെള്ളം ഇറങ്ങും ശരിക്ക്, എന്നാലും ഒരല്പം വെള്ളമൊക്കെ വേണം. എനിക്ക് നന്നായിട്ട് ഇവിടെ വേവണം, പച്ചക്കറി ആയാലും പാതി വേവൊന്നും ആയാൽ പോരാ. അപ്പൊ നമുക്കൊരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഉപ്പിടണം. വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം. ഇനി തീ കൂട്ടി വെക്കണം. മഞ്ഞൾപ്പൊടി ഒരല്പം കൂടെ ഇടാമെന്ന് തോന്നണു, നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ. ഒരല്പം കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇത് മതിയാവുമായിരിക്കും. വെന്തിട്ടില്ലെങ്കിൽ അപ്പം നമുക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിക്കാം. അടച്ചു വെച്ച് വേവിക്കട്ടെ. ഓക്കെ, ഇനി ഉപ്പിടണം, അത് മറക്കാൻ പാടില്ല. കല്ലുപ്പാണേ, കല്ലുപ്പാണ് കേട്ടോ ഇടുന്നേ. ഉപ്പ് കൂടി പോവാനും വയ്യല്ലോ. പക്ഷെ അത് മതിയാവുമായിരിക്കും. പോരെങ്കിൽ നമുക്ക് അപ്പം ഇനി പൊടി ഉപ്പ് കുറച്ചിടാം. അച്ഛൻ ഇന്ന് ഗുരുവായൂർ പോയിരിക്കുക. അപ്പം അച്ഛൻ ഊണ് കഴിഞ്ഞിട്ടേ വരൂ. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം അമ്മയ്ക്കും എനിക്കുള്ളത് മാത്രമേ വേണ്ടൂ, അതത്ര കുറച്ച് കേട്ടോ. അമ്മ അച്ഛനൊക്കെ ഒരു നേരം ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ രാത്രി ഉപ്പേരി ബാക്കി ഞാൻ തന്നെ കഴിക്കുക. രാത്രി ഞാൻ ചോറുണ്ണേ. അപ്പോൾ ചോറ് രാത്രി എനിക്ക് മാത്രമേ വേണ്ടൂ. അപ്പം ഇത്രയും മതി ഉപ്പേരി. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ അടച്ച് വേവിക്കാം.
അമ്മേ, ഇതവിടെ കിടന്ന് വേകട്ടെ. ഉം. അപ്പം അടച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ ഉപ്പേരി, കോവയ്ക്ക ഉപ്പേരി, മെഴുക്ക് പുരട്ടിന്നോ ഉപ്പേരി എന്നോ എങ്ങനെ വേണമെങ്കിൽ പറയാം. ഇവിടെ കോമൺ ആയിട്ട് ഉപ്പേരി എന്നാണ് പറയാറ്. അപ്പം അതവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. ഞാൻ ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഉം. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കേട്ടോ, വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം വെന്തു. ഉപ്പെല്ലാം കറക്റ്റാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ കോവയ്ക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, അപ്പം നമുക്ക് ടേസ്റ്റ് കൃത്യമായിട്ടൊന്നും അറിയാൻ പറ്റില്ല. എന്നാലും ഊണ് കഴിക്കുമ്പോൾ ഞാൻ പറയാം എന്താ അതിൻ്റെ ടേസ്റ്റ് എന്ന്. ഉം. ഉം. വെന്ത് കുഴഞ്ഞിട്ട് കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകമാണ്. അത്യാവശ്യം എരിവുണ്ട്, ഉപ്പ് കറക്റ്റാണ്. പിന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കുന്ന ആ ഒരു അല്ല ഹോസ്പിറ്റലിലെ ക്യാൻറ്റീൻ ഉണ്ടാക്കുന്ന ക്യാൻറ്റീനിൽ നിന്ന് കിട്ടുന്ന ഉപ്പേരി ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല, അത് വേറെ വിഷയം. പക്ഷെ നല്ല സ്വാദുണ്ട്. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ടായിരുന്നു ഇതില്. അവിടുന്ന് കിട്ടുന്ന ആ ഉപ്പേരിയിൽ ചെറിയുള്ളി ഇല്ല, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇട്ടു ഞാനിതിൽ. പിന്നെ അവരുടെ റെസിപ്പി അത് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് അവർക്ക് തന്നെ അറിയുള്ളൂ, എനിക്കതിൻ്റെ റെസിപ്പി അറിയില്ല. പക്ഷെ ആ ഉപ്പേരി നല്ല അടിപൊളി ഉപ്പേരിയായിരുന്നു. അത് നല്ല വാഴയിലൊക്കെ അങ്ങനെ പൊതിഞ്ഞ് കിട്ടുമായിരുന്നു. ഞാൻ ആ ഉപ്പേരിയുടെ ഒരു ഫാനായി മാറി. ഇപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഉപ്പേരി നമ്മുടെ കോവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ തീ ഓഫ് ചെയ്യണേ. ഓക്കെ, ബർണർ ഓഫ് ചെയ്തു. ഇനി ഊണ് കഴിക്കാൻ സമയമായാൽ എടുക്കുക, കഴിക്കുക. That's all. നമ്മുടെ കോവയ്ക്ക ഉപ്പേരീസ് റെഡി റെഡി. നിറയെ എടുത്ത് കാണിച്ചു തരാം. ഇതാ കോവയ്ക്ക ഉപ്പേരി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയമായി. ചോറും ഉപ്പേരിയും കൂടെ അമ്മ എടുത്ത് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ പതിവ്. അമ്മ ഊണ് കഴിക്കാതിരിക്കുമ്പോൾ എനിക്കുള്ള ചോറും കൂടെ വിളമ്പി അവിടെ വെക്കും. പിന്നെ അതിൽ മോരൊക്കെ ഒഴിച്ച് കൂട്ടാനൊക്കെ എടുത്ത് കുഴയ്ക്കുന്നത് കുഴച്ചങ്ങ് കഴിക്കും ഞാൻ. പതിവ് പോലെ അമ്മ ചോറും ഉപ്പേരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ കുഴയ്ക്കുപ്പേരി. അപ്പം ഞാനിത് കൂട്ടി കുഴയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് മോരൊഴിച്ചിട്ട് ഇളക്കിയുള്ളൂ. ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ കൂട്ടി കുഴയ്ക്കൂ. ഒരല്പം ഉപ്പ്.
പിന്നെ ഒരിത്തിരി പുളിയിഞ്ചി, ഒരു ലേശം ഒരിച്ചിരി തൊടുകറിയായിട്ട് കുറച്ച് പുളിയിഞ്ചി, പിന്നെ ഒരു പപ്പടവും അതും കൂടിയായി. ക്യാമറ ഓഫ് ചെയ്ത് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഞാനങ്ങ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ പോയി ഊണൊക്കെ കഴിച്ചോളൂ. ഇനിയിപ്പോൾ രാത്രി ഭക്ഷണമായി. വീഡിയോ രാത്രിയല്ലേ വരുള്ളൂ. രാത്രി ഭക്ഷണത്തിൻ്റെ സമയമായി. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. Tata, bye.